ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിലെ പെറ്റുപെരുകി വരുന്ന എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ തുരത്താനും അതുപോലെ വീടിൻ്റെ പരിസരങ്ങളിൽ കണ്ടുവരുന്ന പാമ്പിനെയൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് കിടിലൻ ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബൗളിൽ കുറച്ച് ചെറിയ ചൂടുള്ള ചോറാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചൂടുള്ള ചോറ് എടുക്കുക കേട്ടോ. ഇനി അതിലേക്കൊരു 3-4 ഡ്രോപ്പ് ഉജാലയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. തണുത്ത ചോറായാലും കുഴപ്പമില്ല, പക്ഷേ ഒന്നുകൂടി നല്ലത് ചൂടുള്ള ചോറാണ്. അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത ചോറ് എടുക്കാൻ നോക്കുക. ചാനൽ ഫസ്റ്റ് ടൈമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇതാ ഞാനിവിടെ ഒരു ഓയിലിൻ്റെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിലിൻ്റെ ആയാലും കുഴപ്പമില്ല. അത് ജസ്റ്റ് നമ്മൾ അതിൻ്റെ സൈഡ് ഒന്ന് മൂന്ന് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതിതാ ഇതുപോലെ ഒന്നങ്ങോട്ട് നിവർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു ഓയിൽ പോലെ ഉണ്ടായിരിക്കും. പേപ്പറിലൊന്നും എടുത്തിട്ട് അങ്ങനെ പരത്താൻ പാടില്ല കേട്ടോ. ഓയിലിൻ്റെ തന്നെയാണ് എടുക്കണം, എന്നാലാണ് നമുക്കത്ര എഫക്റ്റ് കിട്ടുള്ളൂ. കാര്യം ഇതിൽ എലിക്കും പല്ലിക്കും പാറ്റക്കും ഒക്കെ ഓയിലിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വന്ന് കഴിച്ച് അതങ്ങനെ വായിൽ കിടന്ന് ഉജാലയും പിന്നെ അതിൽ നമ്മൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യും. അപ്പോൾ ബേക്കിംഗ് സോഡയും ഉജാലയും എല്ലാം കൂടി എൻ്റെ വയറിൽ കിടന്ന് വീർത്ത് അതങ്ങനെ ചത്തു പോയിക്കോളും. ഇനി ആ ചോറിൻ്റെയും ഉജാലയുടെയും മിക്സി ഇതിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. കൂടുതലായി എലിയെ ആശ്രയിക്കാൻ വേണ്ടി കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി അതിൽ ഇട്ട് കൊടുക്കുക. ശർക്കരയുടെ മണമുള്ളിടത്ത് എലി ഓടിയെത്തും. ലാസ്റ്റായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി അതിൽ ഇട്ട് കൊടുക്കുക. ഇനി ഈ മിക്സ് എവിടെയാണോ എലിനെ പല്ലിനെ ഒക്കെ കാണുന്നതെങ്കിൽ അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. ഗ്യാസിൻ്റെ അടിയിലോ അതുപോലെ റാക്കിൻ്റെയൊക്കെ മുകളിലാണെങ്കിലും അവിടെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അതോ ഇനി വീടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു സൈഡിലോ മാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കുക. ഏത് വഴിയാണോ നമുക്ക് ശല്യമായിട്ട് വരുന്നത് ആ വഴിയിൽ ഇത് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും. എലി ഇത് കഴിച്ചു പോയി താനേ എവിടെയെങ്കിലുമൊക്കെ പോയി ചത്ത് കിടന്നോളും. അത്രക്കും എലിനെ പല്ലിനെയൊക്കെ കൊല്ലാൻ പറ്റിയിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്കൊരു 3-4 ഡ്രോപ്സ് ഉജാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പാറ്റ ഗുളിക പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുക. അത് ഞാൻ ജസ്റ്റ് ഒരു പേപ്പറിൽ വെച്ചിട്ടൊന്ന് കുത്തിയെടുത്തതാണ്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഏത് വിക്സോ അതുപോലെ ടൈഗർ ബാമോ എന്താണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതുകൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വിക്സൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇളം ചൂട് വെള്ളമായത് കാരണം കുറച്ച് പെട്ടെന്ന് മിക്സായിട്ട് കിട്ടിക്കോളും. ഇനി ഇതും കൂടാതെ മൂന്നാമത്തെ ഒരു ടിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോയിലെടുത്ത് കാണിക്കുന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഒരു അളിഞ്ഞു പോയിട്ടുള്ള തക്കാളി ഓനിയൻ, ശരിക്കും നല്ല തക്കാളി ആയാലും കുഴപ്പമില്ല, അതെടുത്ത് ജസ്റ്റ് അത് കയ്യിൽ വെച്ചിട്ടൊന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം അതിൽ ഇതുപോലെ പാറ്റ ഗുളികയും ബേക്കിംഗ് സോഡയും ആഡ് ചെയ്തിട്ട് എലിയോ ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലിയൊക്കെ ചത്തുപോയിക്കോളും. അതങ്ങനെ കഴിച്ച് എലി ചത്തുപോയിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര കുത്തിയെടുത്തതും കൂടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അത് മിക്സാക്കി എടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മുടെ വീട്ടിൽ ഇഴജന്തുക്കളൊക്കെ കാണുന്ന സ്ഥലങ്ങളിലോ മാളങ്ങളിലോ ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചെടികളൊക്കെ കൂട്ടം കൂട്ടമായി നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല മാറ്റം കിട്ടും. പാമ്പുകളിലൊക്കെ ശല്യം പോയി മഴക്കാലത്ത് കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ എലിയുടെ ടിപ്പ്, ഇപ്പോൾ മഴക്കാലമായത് കാരണം എലിപ്പനിയൊക്കെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. അപ്പോൾ എലിപ്പനിയൊക്കെ ഭയങ്കര ഡേഞ്ചറാണെന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുപോലെ അപ്പോൾ എലിപ്പനിയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എലിയുടെ ശല്യം ഉള്ളവരുണ്ടെങ്കിൽ ഈ ടിപ്പ് എന്തായാലും ട്രൈ ചെയ്യുക. രണ്ട് ടിപ്പും നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാട്ടോ. പിന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ subscribe ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.